Saudi അറേബ്യയിൽ ജിദ്ദയിൽ റിയാദിൽ BSS എന്നുള്ള സ്ഥാപനം നടത്തി വർഷങ്ങളോളം പരിചയമുള്ള ഒരാൾ മിസ്റ്റർ ഹനീഫ്. അവരിപ്പോ ദുബായിലേക്ക് വന്നിരിക്കുകയാണ്. BSS എന്നുള്ള ദുബായ് ബിസിനസ് ബേയിൽ ഐറിസ് ടവറിൽ വലിയൊരു ഓഫീസ്, കോർപ്പറേറ്റ് ഓഫീസൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും ഇവിടുന്ന് സൗദിയിലൊരു ബിസിനസ് തുടങ്ങാൻ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി.
അതെ, നമ്മൾ ഇവിടെ തന്നെ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഇതാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതുപോലെ ഇവിടെയും ബിസിനസ് സെറ്റപ്പ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതാണ്. അപ്പോൾ വിഷയം എന്താന്ന് പറഞ്ഞാൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണുള്ളത്?
ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുക ഒന്നൊരു business development officer, BDM ആയിട്ടൊരാളെ വേണം.
okay,
നമുക്ക് ഈ ബിസിനസ് സെറ്റപ്പിൽ വർക്ക് ചെയ്ത് പരിചയമുള്ള
PROസിന്
PROസിനെ വേണം. ഒപ്പം ട്രാവൽ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്ത, ട്രാവൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്ത ആളുകളെയും വേണം.
ഈ ഒരു ഫീൽഡിൽ ബിസിനസ് സെറ്റപ്പുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡൈനാമിക് ആയിട്ടുള്ള ഫ്രഷേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് ബിസിനസ് ഡെവലപ്മെന്റിൽ ട്രൈ ചെയ്യാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
അതേപോലെ തന്നെ PROs ആയിട്ട് വർക്ക് ചെയ്തവർ, അറബിക് ലാംഗ്വേജ് അറിയുന്ന, ഇംഗ്ലീഷ് അറിയുന്ന PROs ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ജോബുണ്ട്. അതേപോലെ തന്നെ ഈ ട്രാവൽ കൺസൾട്ടന്റായിട്ട് വർക്ക് ചെയ്ത ആൾക്കാർക്കും നിങ്ങൾക്കുള്ള ജോബ് ഓപ്പർച്യൂണിറ്റി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുകയാണ് എനിക്ക് ആ ഫീൽഡിൽ ശരിക്കും ഷൈൻ ചെയ്യാൻ പറ്റും തോന്നുകയാണെങ്കിൽ, ഈ ഒരു ഇമെയിൽ അഡ്രസ് നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ CV അവിടെ പരിഗണിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
Alright, thank you very much and all the very best.
Yes,
Welcome to Dubai.
thank you.
Muneer Al Wafaa with love.